Hello friends, welcome to AkkaraPacha Vlogs by Nithya. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിപ്പുണ്ട് ഗൈസ്. ഇന്ന് അതെ ഞാനും ഗോകു മുന്നോട്ടും കൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടക്കാൻ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഇവിടെ നിന്നൊരു ഷോപ്പുണ്ട്, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അവിടെ പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇന്ന് ഞാൻ ഒരു നല്ലൊരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്, വീട്ടിൽ പോയിട്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നൊരു ഹെൽത്തിയർ ഡേ ആയിരുന്നു. നടന്നു കുറച്ച് ടയേർഡായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു ഡ്രിങ്കും കൂടെ കുടിക്കുമ്പോൾ നല്ലൊരു എനർജി ആവും. ആ ഒരു ഡ്രിങ്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്താ പറയുക, നമ്മളൊക്കെ ഭയങ്കര സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആവും. അതുപോലെ തന്നെ നമ്മുടെ മുടിയും നഖവും എല്ലാത്തിനും അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അതെന്ത് ഡ്രിങ്ക് ആണെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ ഇവിടുത്തെ ഒരു ഷോപ്പിൽ കയറുവാണ് കേട്ടോ. ഷോപ്പും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മൾ പോകുന്ന ഷോപ്പ്. ഇത് ശരിക്കും പറഞ്ഞാൽ നടത്തുന്നത് ശ്രീലങ്കൻസ് ആണെങ്കിലും ഇംഗ്ലീഷുകാരുടെ സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഇനി ഇന്ത്യക്കാരുടെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അവരിപ്പോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ഗോകുവിന്റെ സൈക്കിൾ വെക്കണ്ടേ? ഓ, ഇവിടെ സൈക്കിള് പുറത്ത് വെച്ചിരുന്നാൽ പലരും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഗൈസ്. ഇവിടെ കുറെ സൈക്കിൾ കള്ളന്മാരുണ്ട്. അപ്പൊ ഗോകു ചിന്തിക്കുക എവിടെ സൈക്കിൾ വെക്കുക. നമുക്ക് നോക്കാം എവിടെ വെക്കണം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു കുട്ടി ഷോപ്പാണ്. പക്ഷെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ക്യാഷ് നമുക്ക് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഉണ്ണിയേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഗോകു എന്താ എടുത്ത? ഓക്കെ, അപ്പോൾ നമുക്കൊരു പാക്കറ്റ് പഞ്ചസാര എടുക്കാം. ബബിൾ കോണോ അത്? പഞ്ചസാര നമുക്ക് അവിടെ നോക്കാം. അതെനിക്കൊരു ഇതെടുക്കണം, കിച്ചൺ ടവൽ എടുക്കണം. അപ്പം ഞാനൊരു കിച്ചൺ ടവൽ എടുത്ത് ഗോകു പിടിച്ചോ. ഇത് ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പാണ്. അപ്പം എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നാൽ അതൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സ്പൈസസും. അപ്പം നമ്മുടെ ഷുഗറും കിച്ചൺ ടവലൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഹേ ഫ്രണ്ട്സ്, അപ്പൊ ദേ നടത്തവും കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിലേക്ക് എത്തിയേക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്ന ഒരു കഥ, ആ കഥയാണ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്ക് ആണ് അത്. ഇത് ഞാനിവിടെ കാണിച്ചു തരാം. അത് വെച്ചിട്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക്, നമ്മുടെ നഖത്തിന്, അങ്ങനെ നമ്മുടെ സ്കിന്നിന് ഒക്കെ ഭയങ്കരമായിട്ട് കുറച്ച് എന്താ പറയുക ഒരു മാറ്റം തന്നെ ഉണ്ടാവും ഗൈസ്. ഞാനത് വീക്കിലി ഒരു വൺസ് ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. വൺസോ ട്വൈസോ ഒക്കെ നിങ്ങൾ കുടിക്കാം. അപ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുടിയൊക്കെ തഴച്ച് വളരണം എന്ന് ആഗ്രഹമുള്ളവർ ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. നമ്മൾ പണ്ട് കാലത്തൊക്കെ പറയുന്നത് കേൾക്കാം, ഇപ്പോൾ എന്താ പറയുക, ഗർഭിണിയായിരിക്കുന്ന ആൾക്കാർ ഇതുപോലെ ചീര കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മുടി നന്നായിട്ട് വളരും എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു സംഭവമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഞാൻ ചീരയിൽ നിന്നാണ് ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത് ഗൈസ്. ചീര മാത്രമല്ല, കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. വായോ. അപ്പൊ ദേ എൻ്റെ കയ്യിലുള്ളത് സ്പിനച്ച്. ഇവിടെ നമുക്ക് പാക്കറ്റിൽ തന്നെ സ്പിനച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഇല പോലെ അല്ല, ഒരു വേറൊരു ടൈപ്പ് ഇലയാണ്. പക്ഷെ ഇത് ചീര തന്നെയാണ്. അപ്പൊ ചീരയുണ്ട്, നമ്മുടെ കയ്യിൽ ഗ്രീൻ ആപ്പിൾ ഉണ്ട്, പിന്നെ ദേ ഒരു ക്യുക്യുംബർ ഉണ്ട്, ഇംഗ്ലീഷ് ക്യുക്യുംബർ ആണ് കേട്ടോ. അപ്പൊ ക്യുക്യുംബർ ഉണ്ട്, പിന്നെ ദേ ഒരു ലെമൺ ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു ജിഞ്ചർ ഉണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് ആയിട്ട് അടിച്ചൊന്ന് കുടിച്ചു നോക്കാം. ഇതിന്റെ ബെനിഫിറ്റ് ഭയങ്കരമാണ് ഗൈസ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വെജീസും നമ്മുടെ ഫ്രൂട്ടും ഒക്കെ കട്ട് ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് കാണാം. ഞാനിതില് കുറച്ചൊരു നമ്മുടെ ഒരു കൈപ്പിടിക്കുള്ള സ്പിനച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ വാഷ് ചെയ്ത് നമ്മുടെ മിക്സി ജാറിൽ ഇട്ടിട്ടുണ്ട്. ജ്യൂസറുള്ളവർ ജ്യൂസറിലിട്ട് അടിക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ പകുതി ഹാഫ് ക്യുക്യുംബർ ആണ് ഞാൻ എടുത്തേക്കുന്നത്. അതിന് സ്കിൻ ഒന്ന് പീൽ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഹാഫ് മാത്രം മതി. അപ്പൊ നമ്മുടെ ചീര വാഷ് ചെയ്ത് നമ്മുടെ സ്പിനച്ച്, ബേബി സ്പിനച്ച് കേട്ടോ, ബേബി സ്പിനച്ച് വാഷ് ചെയ്ത് ഞാനിതേ ഒരു ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്യുംബറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ട് അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പൊ ഞാനൊന്ന് കട്ട് ചെയ്യാം. ഈ ജ്യൂസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാധാ ജ്യൂസ് കുടിക്കുന്ന അത്രയ്ക്കൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഒരു ബിറ്റർ ടേസ്റ്റ് ആയിരിക്കും ഈ സ്പിനച്ച് ഉള്ളത് കൊണ്ട് തന്നെ. എന്നാലും നമ്മൾ എന്താ പറയുക, ഇച്ചിരി കയ്പാണെങ്കിലും കയ്പുണ്ടെങ്കിലും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സാധനമാണ് ഗൈസ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ സെക്കൻഡ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം കുടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കുടിക്കണോ വേണ്ടേ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ അതിന്റെ ബെനിഫിറ്റ് പല യൂട്യൂബേഴ്സും ചെയ്യുന്നുണ്ട്. ബെനിഫിറ്റ് ഭയങ്കരമാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യും ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്രീൻ ആപ്പിൾ ആണ് ഗൈസ്. അപ്പൊ ഗ്രീൻ ആപ്പിൾ ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വരട്ടെ. ഞാൻ ഇതിലും കൂടെ ചേർത്തൊരു ഗ്രീൻ മയമാക്കും ഗൈസ്. ചില വീഡിയോസിലെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ എറിയുന്നു, നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇത് ഈസി ആട്ടോ സംഭവം. ആഹാ, ഞാൻ പഠിച്ചു അത്. ഓക്കെ, അപ്പൊ നമുക്കിത് കണ്ട മുണ്ടം വെട്ടി ഇതിനകത്തോട്ട് ചേർക്കാം. ഇതില് നമ്മള് ഗ്രീൻ ആപ്പിളിന് പകരം നമുക്ക് ചേർക്കാൻ പറ്റുന്നത് നമ്മുടെ പൈനാപ്പിൾ ഇല്ലേ, പൈനാപ്പിൾ ചേർക്കാം. വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതില് പച്ച, അതായത് വെജീസ് ആയിട്ട് ചേർക്കാൻ പറ്റുന്നത് സെലറി ഇല്ലേ, സെലറിയുടെ തണ്ടില്ലേ, ആ തണ്ട് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ സെലറി ഒന്നും ചേർത്തിട്ടില്ല. ഈ രണ്ടോ സ്പിനച്ചും കുക്കുംബർ മാത്രമേ ഞാൻ വെജീസ് ആയിട്ട് ചേർക്കുന്നുള്ളൂ. ഫ്രൂട്ട്സ് ആയിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ആപ്പിളും ആണ് കേട്ടോ. ആപ്പിളിന് പകരം നിങ്ങൾക്ക് പൈനാപ്പിൾ, നമ്മുടെ നാട്ടിലൊക്കെ നല്ല പഴുത്ത പൈനാപ്പിൾ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് ഇതിന്റെ കൂടെ അടിച്ചാൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ആപ്പിൾ ഇച്ചിരി പുളിയാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ലാസ്റ്റ് കുറച്ച് ഹണിയും കൂടെ ചേർത്തിട്ട് കഴിക്കാം. അപ്പൊ നമ്മുടെ ആപ്പിളും ഇവിടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കുഞ്ഞു കഷ്ണം ജിഞ്ചർ ആട്ടോ. ഇത്രയും വേണ്ട, ഇതിൻ്റെ ഇത്രയും പോർഷൻ മതിയാവും. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ജ്യൂസർ ഉള്ളവർ ജ്യൂസറിലിട്ട് അടിച്ചാൽ അത് ഡ്രെയിൻ ചെയ്തിട്ടുള്ള പക്ക ജ്യൂസ് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ജ്യൂസർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു കുഞ്ഞു പോർഷൻ ജിഞ്ചറാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടു. നമ്മൾ ഫൈനലായിട്ട് ഒരു സാധനം മറന്നു, നമ്മുടെ ലെമൺ. ഒരു ഹാഫ് ലെമൺ നമുക്കൊന്ന് സ്ക്വീസ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഈ ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. ആ ലെമൺ നമുക്ക് ഇതിലേക്ക് സ്ക്വീസ് ചെയ്ത് ചേർക്കാം കേട്ടോ. ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒരു ഹാഫ് ഗ്ലാസ് ഓഫ് വാട്ടർ നമുക്ക് ഇതിൽ ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രീൻ ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്ത് ഈ ജഗ്ഗിലേക്ക് ഒഴിക്കാം. ഞാൻ ദേ നമ്മുടെ ഗ്രീൻ ജ്യൂസ് ഇവിടെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. വാവ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഹണി ചേർക്കുന്നുണ്ട്. ഇത് എന്തായാലും ഒരു കയ്പുള്ളതായിരിക്കും, അതുകൊണ്ട് കുറച്ച് ഹണി ചേർത്ത് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. കുറച്ച് ഹണി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് സ്പൂണാണ് കേട്ടോ, ടീസ്പൂണാണ്. ഒരു ടീസ്പൂൺ ഹണി ചേർക്കുന്നു. ഹണി ചേർത്തിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം ഗൈസ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ആ ലെമൺ ഒന്ന് കട്ട് ചെയ്തതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പച്ച ജ്യൂസിന് ഒരു പച്ച സ്ട്രോ. ദേ നമ്മുടെ ഗ്രീൻ ജ്യൂസ് ഇവിടെ റെഡി. നോക്കിയ ഗൈസ്, ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ലൈം ഇവിടെ, സോറി ലെമൺ ഇവിടെ വെച്ചിട്ട്. അപ്പൊ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അറിയാലോ നമ്മൾ സ്പിനച്ച് ചേർത്തത് കൊണ്ട് തന്നെ. പക്ഷെ ആ ഒരു ഭയങ്കര ചവർപ്പിന്റെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നമ്മൾക്ക് എനിക്ക് എന്താ ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്പിനച്ച് എന്ന് പറയുന്നത് അതിന്റെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ആപ്പിളിന്റെയും കുക്യുമ്പറും പിന്നെ ലൈമിന്റെയും ജിഞ്ചറിന്റെ ഒരു ടേസ്റ്റ് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇതൊരു അടിപൊളി ഡ്രിങ്ക് ആണ് ഗൈസ്. നിങ്ങളെല്ലാം മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇതിന്റെ ബെനിഫിറ്റ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിന്റെ മാറ്റം, അതായത് ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇതിന്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. സോ ഇതുപോലുള്ള അടിപൊളി കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് ഞാൻ പിന്നെയും നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അതുമല്ല മറന്നുപോയി, നമ്മുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഫ്രം AkkaraPacha.